ഞാനിവിടെ വെള്ളരിക്ക morucurryയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഉണ്ടാക്കിയെടുക്കാൻ ഒരു പാടുമില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും. എങ്കിലും ഈ രീതിയിലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മോരുകറിയാണ്. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. തൊലിയെല്ലാം ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ കുക്കറിലാണ് വെള്ളരിക്ക വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നികക്ക വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ആക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇവിടെ വെള്ളരിക്ക നല്ലപോലെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ഒന്ന് രണ്ടാക്കി പൊളന്ന് ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകേ ഇടുന്നുള്ളൂ. ഇത് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വെയിറ്റ് ഇടാം. ഒരു രണ്ട് സ്റ്റീം വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളരിക്ക നല്ലപോലെ വെന്ത് കിട്ടും. ഇപ്പൊ ഇവിടെ രണ്ട് സ്റ്റീം വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ആവി പോയി വരുന്ന നേരത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പെല്ലാം റെഡിയാക്കി എടുക്കാം. ഇവിടെ ഞാൻ ഒന്നര കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈര് ഒരുപാട് പുളിയുള്ള തൈരല്ല, ഒരു പാകത്തിന് പുളിയുള്ള തൈരാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ആറ് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ നമ്മൾ മോര് കാച്ചുമ്പോഴത്തേക്ക് അതിലെ അരപ്പിനെ അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. അപ്പൊ ഇത്രയും സാധനങ്ങൾ ചേർത്താണ് നമുക്ക് ഈ അരപ്പ് നന്നായിട്ട് അരച്ചെടുക്കേണ്ടത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മളിപ്പോൾ ഇടുന്നില്ല, അത് നമുക്ക് ലാസ്റ്റ് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് മോര് എന്നുള്ള അരപ്പ് അരച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഞാനിവിടെ വെള്ളം ഒഴിച്ചല്ല അരയ്ക്കുന്നത്, തൈര് തന്നെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് തൈര് ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വരുന്നതിനനുസരിച്ച് ബാക്കി തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ തേങ്ങ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി തൈരും കുറേശ്ശെ വീതം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ രണ്ട് കപ്പ് തൈരും ഒഴിച്ചു കൊടുത്താണ് അരച്ചെടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പം പച്ചമുളക് ഇട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് അരയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് ആ പച്ചമുളക് ഒന്ന് ചതഞ്ഞ് ഈ അരപ്പുമായിട്ട് ചേരുക മാത്രമേ ചെയ്യാവുള്ളൂ. മുളകൊന്ന് ചതഞ്ഞ് കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ മുളകും ചേർത്ത് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ വെള്ളരിക്ക വേവിക്കാൻ വെച്ചതിന്റെ ആവിയെല്ലാം പോയി കഴിയുമ്പോൾ വേണം നമുക്ക് ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പൊ ഇവിടെ നമ്മുടെ കുക്കറിന്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ ഇവിടെ വെള്ളരിക്ക നല്ല കറക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് സാവകാശം ഇതൊന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. അപ്പൊ ഈ സമയം നമ്മൾ ഇതിലേക്ക് ഉപ്പെല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കണം. ഉപ്പെല്ലാം കറക്റ്റ് ആക്കി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും സ്റ്റൗ ഒന്ന് ഓണാക്കാം. സ്റ്റൗ ഓൺ ആക്കിയിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇനി ഇത് തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്. കാരണം ഇത് തിളച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് കുരിഞ്ഞു പോകും. അപ്പൊ അങ്ങനെ വരരുത്. നമ്മൾ പതുക്കെ ഇളക്കി കൊടുത്ത് തന്നെ നല്ല പോലെ ചൂടാക്കണം.
അങ്ങനെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇപ്പൊ ഇവിടെ ഇത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇളക്കുന്നത് നിർത്തി കഴിഞ്ഞാൽ തിളയ്ക്കും. ആ ഒരു സ്റ്റേജിൽ അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പൊ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു മിനിറ്റും കൂടി നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം അതല്ലെങ്കിൽ ഇതങ്ങ് തിളയ്ക്കാനായിട്ട് വരും. അപ്പൊ തിളച്ച് കഴിയുമ്പോൾ ഇതിന്റെ ടേസ്റ്റിന് തന്നെ ഒരു വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ തിളയ്ക്കാൻ അനുവദിക്കരുത്. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് ഇതാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ആ ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കി ആ ചൂടൊന്ന് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കാരണം അലുമിനിയം പാത്രത്തിൽ പുളിയുള്ളതൊക്കെ നമ്മൾ കൂടുതൽ സമയം വെച്ചോണ്ടിരിക്കുന്നത് നല്ലതല്ല. അപ്പൊ നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണം നമുക്ക് അതിലേക്ക് ഇതൊന്ന് താളിച്ചൊഴിക്കാനായിട്ട്. ഇനി നമുക്ക് morucurry ഒന്ന് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇടുമ്പോൾ കൂടി പോകരുത്, വളരെ കുറച്ച് മാത്രമേ ഇടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് രണ്ടാക്കി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഉടൻ തന്നെ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം, അതല്ലെങ്കിൽ മുളക് അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ വെള്ളരിക്ക morucurry ready ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.